ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കോതമംഗലം നഗരത്തിൻ്റെ നാല് കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പൻ മുടി എന്ന് പറയുന്ന ഒരു വലിയ മലയിലേക്കാണ്. ഈ മലയുടെ പ്രത്യേകത, ഈ മലയിൽ നിന്ന് നോക്കിയാൽ അങ്ങ് വിദൂരമായ സ്ഥലങ്ങളെല്ലാം നമുക്ക് കാണാം. അത്രയും ഉന്നതം ഉയരം കൂടിയ ഒരു മുടിയാണ്, ഒരു മലയാണ് അയ്യപ്പൻ മുടി എന്ന് പേരെടുത്ത് വരുന്ന പുതിയൊരു ടൂറിസം പ്ലേസാണ്. ഒരുപാട് നാളായിട്ടില്ല, എന്നാൽ പോലും ഇവിടെ സഞ്ചാരികൾ ഏറെക്കുറെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാലം പുരോഗമിക്കുന്നതനുസരിച്ച് അയ്യപ്പൻ മുടിയും ലോക വാർത്താ മാധ്യമങ്ങളിൽ നിറയും എന്നുള്ളതിൽ സംശയമില്ല. ചുറ്റും ഇടതൂർന്നു വളരുന്ന കാർഷിക മേഖല, റബ്ബർ, പൈനാപ്പിൾ എന്ന് വേണ്ട എല്ലാ വിധം കൃഷികളുമുള്ള സാധാരണ ജനങ്ങൾ, വളരെ പാവപ്പെട്ട ജനങ്ങൾ കൃഷി ചെയ്ത് ജീവിച്ചു പോരുന്ന ഒരു ഉൾഗ്രാമമാണ് അയ്യപ്പൻ മുടി സ്ഥിതി ചെയ്യുന്ന മലയോര താഴ്വാരം. അങ്ങനെ നമ്മൾ കോതമംഗലം നഗരസഭയുടെ നാടുകാണി റൂട്ടിൽ നാല് കിലോമീറ്ററിനുള്ളിലാണ് ഈ അയ്യപ്പൻ മുടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. വീണ്ടും അങ്ങോട്ട് ഇടതൂർന്ന വഴിയാണ്. അതിനാൽ വാഹനങ്ങൾ പുറത്തിട്ടിട്ട് വേണം മല കയറാൻ. മലയിലേക്കൊന്നും വാഹനങ്ങൾക്ക് കയറാനുള്ള സംവിധാനങ്ങളോ മറ്റോ ഒന്നുമില്ല. ഇവിടെ ഒന്നും വണ്ടികൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് ബോർഡ് വച്ചിട്ടുണ്ടെങ്കിലും വരുന്നവർ അതൊന്നും ഗവനിക്കാതെ തൻ്റെ വാഹനം കൊണ്ട് കൊണ്ടുവന്ന് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഈ മലയുടെ തൊട്ടു താഴ്വാരങ്ങളിലൊക്കെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയും ആവാസ മേഖലയുമായിരുന്നു ഈ മലമ്പ്രദേശമൊക്കെ. അവർ പണി കഴിഞ്ഞ് തന്നെ തങ്ങൾക്ക് വിശ്രമിക്കാനായി ഈ മലയുടെ മുകളിൽ എപ്പോഴോ കയറിയിരുന്ന് അവിടങ്ങളിൽ ആരുടെയോ ബുദ്ധിയിൽ തോന്നിയ ചില ഭക്തിയുമായി ബന്ധപ്പെട്ട് വിളക്ക് വയ്ക്കുകയോ ഒക്കെ ചെയ്ത് രൂപപ്പെടുത്തി രൂപപ്പെട്ടു വന്ന ഒരു ക്ഷേത്രമായി രൂപപ്പെട്ടു വരുന്ന ഒരിടമാണ് അയ്യപ്പൻമുടി. നമുക്ക് ഒറ്റയടിക്ക് കയറി പോകാൻ ഒരു പക്ഷേ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമേ നിന്ന് നിന്ന് വേണം നമ്മൾക്ക് കയറിപ്പോകാൻ. അത്രമാത്രം കുത്തനെയുള്ള പാറപ്പുറമാണ്. വിശാലമായ ഒരു പാറയാണ്. അതിൻ്റെ വിസ്തീർണം കൃത്യമായി നമുക്കറിവില്ലാത്തത് കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അങ്ങ് നീലാകാശത്തെ തൊട്ട് നിൽക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഓരോ സ്റ്റെപ്പുകളും പലരും നിന്ന് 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 കയറി അയ്യപ്പൻ മുടിയുടെ നെറുകയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലായി ഞാനും മെല്ലെ അയ്യപ്പൻ മുടിയെ ചവിട്ടി കീഴ്പ്പെടുത്തി മെല്ലെ മെല്ലെ ചെറിയ വെയിലിൻ്റെ ഓരത്തോടെ നീങ്ങുകയാണ്. ആകാശം മേഘാവൃതമാണ് എങ്കിലും മഴയുടെ കോളൊന്നുമില്ല. അതിനാൽ വെള്ളമേഘങ്ങൾ ശരിക്കും നന്നായി അലങ്കരിച്ചിട്ടുള്ളതിനാൽ നമ്മളുടെ കാഴ്ചയ്ക്കും മനസ്സിനും വളരെയേറെ സന്തോഷവും സൗരഭ്യവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അയ്യപ്പൻ മുടിയുടെ ഒരു കൊച്ചു ക്ഷേത്രം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അവിടേക്കാണ് നാം എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പാറക്കെട്ടുകൾക്കിടയിലൊക്കെ പലയിടങ്ങളിലും വെള്ളവും അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. കാരണം ചില ഇടുക്കുകൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഏത് വേനലിലും ഉറവ വറ്റാത്ത ചില കുഴികൾ അവിടെ അങ്ങിങ്ങായി കാണാം. പ്രത്യേകിച്ചും ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാ കുഴികളിലും വെള്ളങ്ങൾ ഉണ്ട്. തന്നെയുമല്ല, ഇവിടെ രൂപപ്പെട്ടിട്ടുള്ള ഈ അയ്യപ്പൻ മുടി അല്ലെങ്കിൽ അയ്യപ്പൻ ക്ഷേത്രം, അയ്യപ്പസ്വാമി ക്ഷേത്രം അതിൻ്റെ പുതിയ ഘട്ടത്തിലേക്ക് മാറുകയാണ്. പണ്ട് ആരോ ഒരു വിളക്ക് വച്ച് രൂപപ്പെടുത്തിയെടുത്ത ആ ഒരു മൂർത്തിഭാവമേ അത് വിപുലപ്പെടുത്തി അയ്യപ്പൻ ക്ഷേത്രമായി അതങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. വീണ്ടും പുനരുദ്ധാര പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. തന്നെയുമല്ല, അതിൻ്റെ പവിത്രതയെ ഇനി നമ്മളായി കളങ്കപ്പെടുത്തേണ്ടതില്ലല്ലോ. ക്ഷേത്രങ്ങളെല്ലാം ഓരോരുത്തരുടെയും പവിത്രമായ ക്ഷേത്രങ്ങളും അവരുടെ ആരാധനയ്ക്കും അനുഷ്ഠാനങ്ങൾക്കും നമ്മൾ ഒരിക്കലും ഭംഗം വരുത്താനും പാടില്ല. എന്നെ ആകർഷിച്ചത് ഇവിടത്തെ അലറി മരമാണ്. കാര്യമായിട്ട് ഇലകളൊന്നുമില്ലെങ്കിലും അതങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അവിടങ്ങളിലൊക്കെയോ എന്തൊക്കെയോ പണികൾ നടക്കുന്നതിനാൽ പണിക്കാർ ഓരോരോ വേലകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അലറികൾ പ്രത്യേകിച്ചും പാറയിടുക്കിൽ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അലറി ഏത് വെയിലത്തും വാടാതെ അങ്ങനെ പൂത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷമാണല്ലോ. ഈ ചെടിക്ക് ഒരുപാട് ജലസേചനവും മറ്റു കാര്യങ്ങളുമൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഏത് വെയിലിനെയും തരണം ചെയ്യാൻ അവയ്ക്ക് കഴിയും. അങ്ങനെ അയ്യപ്പൻമുടിയിലെ കൊച്ചു ക്ഷേത്രം അതിൻ്റെ പുതിയ നവോത്ഥാനത്തിലേക്കും അല്ലെങ്കിൽ പുതിയ വികസനത്തിലേക്കും മാറുകയാണ്. കാറ്റ് നന്നായി വീശുന്നുണ്ട്. ഈ പുൽച്ചെടികൾ, ഈ പുല്ലുകളുടെ ആ ചായ്വ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും കാറ്റിൻ്റെ ശക്തി. അത്രമാത്രം ശക്തിയോടെയാണ് കാറ്റുകൾ വീശുന്നത്. മുമ്പിൽ പോകുന്നയാളുടെ ഡ്രസ്സുകൾ കാറ്റത്ത് ഉലയുന്നത് നമ്മൾക്ക് ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാകും. പുല്ലുകളുമൊക്കെ ചാഞ്ഞ് അത്രമായ ഭയങ്കരമായ കാറ്റാണ്. ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള ഏറ്റവും വലിയ ആസ്വാദ്യകരം.
അങ്ങ് വിദൂരതയിലേക്ക് നോക്കുമ്പോൾ കോതമംഗലം എന്നല്ല, ഏത് ഭാഗങ്ങളാണ് കാണുന്നത് എന്ന് പറയുവാൻ പോലും പറയ കഴിയില്ല. സഹ്യപർവ്വത നിരകളുടെ അങ്ങ് നീണ്ട നിരകൾ പോലും നമുക്ക് നമ്മുടെ ക്യാമറ കണ്ണിലൂടെ ദൃശ്യമായി കാണാം. അത്രമാത്രം പച്ചപ്പ് നിറഞ്ഞ ഈ ഭൂമി ഇത്രമാത്രം ഐശ്വര്യമുള്ളതാണോ അല്ലെങ്കിൽ ഭംഗിയുള്ളതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വിധത്തിലാണ് മഴമേഘങ്ങളും സഹ്യപർവ്വത നിരകളും പച്ചപ്പും എല്ലാം കൂടി കൂടിക്കുഴഞ്ഞ ഒരു വലിയ ഭൂപ്രദേശം. ഈ ഭൂപ്രദേശത്തെ എത്ര നോക്കിയിരുന്നാലും അതിൻ്റെ മനോഹാരിത ഒട്ടും കുറയാതെ തന്നെ കൂടിക്കൂടി വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. എത്രമാത്രം ആവോളം ആസ്വദിച്ചാലും മതി വരാത്ത വശ്യ സൗന്ദര്യമാണ് അയ്യപ്പൻ മുടിയിൽ നിന്ന് ചുറ്റുവട്ടത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. അങ്ങ് വിദൂര സ്ഥലങ്ങളിലുള്ള മഴമേഘങ്ങൾ ആ മലകളെ തഴുകുന്നു എന്ന് തോന്നുന്ന തരത്തിൽ അത്യാവശ്യം എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിച്ചത്. ഇവിടങ്ങളിലിരിക്കുമ്പോൾ വായു ഇഷ്ടം പോലെ കിട്ടുന്നത് കൊണ്ട് വായു ഭഗവാനെയോ, ആവശ്യത്തിനധികം വെയിൽ കിട്ടുന്നത് കൊണ്ട് സൂര്യഭഗവാനെയോ, അങ്ങിങ്ങായി പാറയിടുക്കുകളിൽ കിടക്കുന്ന ജലസംഭരണികൾ ഉള്ളതുകൊണ്ട് ജലദേവതയോ, ഏത് ദൈവത്തെയാണ് ഏത് ദേവതയെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് തോന്നിപ്പോകും. ഈ കാണുന്ന കൊച്ചു കുഴികളിൽ അത്യാവശ്യം ചെറുതരം പൊടി മീനുകളും അവിടെ കുട്ടികൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് എന്ന് കാണുമ്പോൾ അതും ഒരു രസകരമായ കാഴ്ചയാണ്. ഈ കുന്നിൻ്റെ മുകളിൽ ഇത്രയും ഒരു ചെറിയ കുളം ഉണ്ടാക്കി അതിന് ചുറ്റും മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ചെറിയ ചെറിയ ചെടികൾ പിടിപ്പിച്ച് അതൊരു പൂന്തോട്ടമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ അയ്യപ്പൻ മുടി ലോകത്തെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഒന്നായി നമുക്കൊരു പക്ഷെ തോന്നിയേക്കാം. പ്രപഞ്ചം അങ്ങനെയാണല്ലോ, ഭൂമി ഉരുണ്ടതാണെങ്കിലും കുന്നും മലയും നിറഞ്ഞതാണല്ലോ. അപ്പോൾ എല്ലാ ദേവന്മാരും ദേവിമാരും അതുപോലെ അയ്യപ്പനും എന്ന് വേണ്ട നമ്മളും എല്ലാം കൂടെ കൂടി ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. മനുഷ്യനിർമ്മിതങ്ങളായ ക്ഷേത്രങ്ങളും അവിടെ രൂപകൽപ്പന ചെയ്ത ദൈവങ്ങളും എല്ലാം കൂടെ കൂടി ഇരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ദൈവമായി പോകുന്നോ, അതോ നമ്മളാണോ ദൈവം, അതാണോ ദൈവം എന്ന് തോന്നിത്തരത്തിലേക്ക് നമ്മൾ എല്ലാത്തിനെയും ആസ്വദിക്കുകയാണ്. വായു ഭഗവാനും സൂര്യഭഗവാനും ജലദേവതയും എന്ന് വേണ്ട സർവ അണ്ഡകടാഹങ്ങളിലെ സർവ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും എല്ലാം മെനഞ്ഞ മനുഷ്യൻ ഈ കുന്നിനെയും ഒരു വർണ്ണാഭമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത, ചില കൊടികളുടെ നിറങ്ങൾ കൊണ്ട് ഇവിടെ ചില അധികാരങ്ങളും ചിഹ്നങ്ങളും രൂപപ്പെടുത്തി കഴിഞ്ഞു. ഇത് ഈ മലയുടെ സൗന്ദര്യത്തെ ബാധിക്കും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഈ വിശാലമായ പാറപ്പുറവും ഇതിൻ്റെ ആ ചുറ്റുവട്ടവും ചില വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞു. അതിനാൽ തുടർന്ന് അങ്ങോട്ടുള്ള കാലഘട്ടം ഒരു പക്ഷേ ചില കയ്യേറ്റങ്ങളുടെയോ അല്ലെങ്കിൽ ഏറ്റുമുട്ടലുകളുടെയോ കാലമായി മാറാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
കാരണം ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഏതുമോ രൂപപ്പെട്ടാൽ പിന്നീട് അവിടെ ചില ചില അസ്വാ അസ്വാരസ്യങ്ങൾ രൂപപ്പെടുക സ്വാഭാവികമാണല്ലോ. അതെന്തുമാകട്ടെ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് അതിൽ താല്പര്യവുമില്ല. അതിനാൽ ഞാൻ ആ പച്ചപ്പിനെ വീണ്ടും ആവോളം നുകരാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ദേവനെയോ ദേവിയെയോ അയ്യപ്പനെയോ ഏത് ഭഗവാനെയോ നമുക്ക് ഇതിൻ്റെ മുകളിലിരുന്നാൽ കാണാം. തന്നെയുമല്ല, ദൈവത്തെ കാണാൻ തിരക്ക് കൂട്ടേണ്ടതില്ലല്ലോ. ദൈവം എവിടെയിരുന്നാലും കാണാം. കാരണം നാം തന്നെയാണ് ദൈവമെന്ന് നമ്മൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്നാണ് അതിൽ എനിക്കുള്ള പക്ഷം. അങ്ങനെ വീണ്ടും പടിഞ്ഞാറ് സൈഡിലേക്കും ഒക്കെ നോക്കുമ്പോൾ മഴക്കാലമാകാം, കർക്കിടമാസമായതുകൊണ്ടും ചില മഴക്കാല മേഘങ്ങൾ അങ്ങനെ രൂപപ്പെട്ട് ശക്തി കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്. വെയിൽ അല്പം മങ്ങിയ നിലയിലാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ക്യാമറയ്ക്ക് വെളിച്ചം പോരാ എന്നൊരു തോന്നൽ രൂപപ്പെടും. സ്വാഭാവികമായും മഴക്കാർ ഉള്ളത് കൊണ്ടെന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലാകും. എന്നാലും അങ്ങ് ദൂരെയുള്ള മലനിരകളെ നമുക്ക് യഥേഷ്ടം നമ്മുടെ കാഴ്ചകൾ കൊണ്ട് ഭംഗിയായി തന്നെ കാണാം. കാറ്റിൻ്റെ ശക്തി മെല്ലെ ഒന്ന് കുറഞ്ഞു. ഞാൻ ആ ചീമക്കൊന്ന തലയാട്ടി നിൽക്കുന്ന അതിനടിയിൽ നിന്ന് മഴമേഘങ്ങളെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. മഴമേഘങ്ങൾക്ക് ചെറിയ കറുപ്പ് രാശിയാണെങ്കിലും അത് കണ്ണൻ്റെ കറുപ്പായി നമുക്ക് വേണമെങ്കിൽ രൂപപ്പെടുത്താം. ദൈവങ്ങൾക്കെല്ലാം പല പല കളറുകളാണല്ലോ. ഇന്ന് ഈ കാണുന്ന മലമുകൾ പുതിയൊരു രൂപത്തിലേക്ക് മാറുന്നു, പുതിയൊരു ടൂറിസം കേന്ദ്രമായി മാറുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ മാക്സിമം പ്രകൃതിയെ ഒപ്പിയെടുത്ത് എൻ്റെ അയ്യപ്പൻ മുടിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് മലയിറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഒന്നുകൂടെ റൗണ്ട് ചെയ്ത് അയ്യപ്പൻ മലയെ, അയ്യപ്പൻ മലയുടെ ചുറ്റുമുള്ള പ്രകൃതിയെയും ഒന്നുകൂടെ ക്യാമറയിൽ പകർത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. കയറി വന്നവരൊക്കെ പലരും ക്ഷീണിതരായി തിരികെ ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അലറിയാണെങ്കിൽ ഏത് വെയിലും മഴയുമെല്ലാം പ്രശ്നമല്ലാതെ കൊച്ചു കൊച്ചു മരങ്ങൾ അങ്ങനെ ചില്ലകൾ വിടർത്തി പടർന്ന് പന്തലിക്കുകയാണ്. കുന്നിൻ മുകളിൽ വളരുന്ന മരങ്ങൾ എപ്പോഴും പടർന്ന് പന്തലിച്ചായിരിക്കും നിൽക്കുക. നമ്മൾ അത് കണ്ടിട്ട് അതിനെ നമ്മളുടെ വീട്ടിൽ വളർത്താൻ ശ്രമിച്ചാൽ അവ അങ്ങനെ പടർന്ന് പന്തലിക്കുകയില്ല. കാരണം ഇവർക്ക് ചുറ്റുവട്ടവും വെയിലും വായുവും ഉള്ളതുകൊണ്ട് വിശാലമായി പടരാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പടർന്ന് പന്തലിക്കുന്നത്. എന്നെ വേദനിപ്പിച്ച മറ്റൊരു വസ്തുത എന്നുള്ളത് ഈ കാണുന്ന ബോർഡാണ്. അത് മറ്റൊന്നുമല്ല, ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഭക്തജനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നുള്ളൊരു ബോർഡ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കാരണം എന്താണ് ഭക്തർ, ആരാണ് ഭക്തർ, ആരാണ് ദൈവവിശ്വാസി എന്ന് ആരാണ് തീരുമാനിക്കുക? അതിനാൽ ആ ബോർഡ് വായിച്ചതോടുകൂടി ഞാൻ മലയിറക്കം ദ്രുതഗതിയിലാക്കി. പിന്നെ അവിടെ നിൽക്കാൻ പോലും എനിക്ക് തോന്നിയില്ല. തന്നെയുമല്ല, ചില കൊടികളുടെ കളറുകളുമൊക്കെ ആ അധികാര ചിഹ്നമാണ് ആ ബോർഡിൽ കാണുന്നത് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മെല്ലെ പടിയിറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന പാറപ്പുറത്തുകൂടി മെല്ലെ മെല്ലെ ഞാൻ താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ താഴ്വാരത്തുള്ള ഒന്ന് രണ്ട് വീടുകളൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ അതിൻ്റെ പുറത്ത് വിറകുകളൊക്കെ മഴക്കാലത്തേക്ക് രൂപപ്പെടുത്തിയിട്ടുള്ള പടതയിട്ട് മൂടി അങ്ങനെ ഒരുങ്ങിക്കൂടി ജീവിക്കുന്ന കുറച്ച് ആളുകൾ. ഈ കാണുന്നത് ഒരു പെട്ടിക്കടയാണ്, പുതിയൊരു വീടിൻ്റെ. അവിടുത്തെ കുറച്ച് കാലത്തിന് ശേഷം ഇതൊക്കെ ഒരു വലിയ ഹോട്ടലായി മാറാൻ സാധ്യതയുണ്ട്. എന്നെ കണ്ട നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.